കുറുപ്പന്തറ പുളിന്തറ വളവിൽ വീണ്ടും വാഹനാപകടം. കാറും പാഴ്സൽ ലോറിയും കൂട്ടിയിടിച്ച് ഇന്ന് പുലർച്ചെ അഞ്ചു മണിയോടെ അപകടമുണ്ടായി. അപകടത്തിൽ പരിക്കേറ്റ കാർ യാത്രക്കാരെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. kottayam ഭാഗത്തേക്ക് പോവുകയായിരുന്ന കാറും എതിർദിശയിൽ നിന്നും എത്തിയ പാഴ്സൽ ലോറിയും കൂട്ടിയിടിച്ച് കുറുപ്പന്തറ പുളിന്തറ വളവിൽ അപകടം. ഇന്ന് പുലർച്ചെ അഞ്ചു മണിയോടെയാണ് അപകടമുണ്ടായത്. അപകടത്തിൽ പരിക്കേറ്റ കാർ യാത്രക്കാരെ തെള്ളകത്തെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. അപകടത്തിൽ കാറിന്റെ മുൻഭാഗം പൂർണ്ണമായും തകർന്നു. കുറുപ്പന്തറ പുളിന്തറ വളവിൽ അപകടങ്ങൾ നിത്യസംഭവമായി മാറിക്കഴിഞ്ഞു. വളവ് നിവർത്തുന്നതിനുള്ള നടപടികൾ ഇതുവരെയും അധികാരികളുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടില്ല. പലതവണ ഇക്കാര്യം ആവശ്യപ്പെട്ട് ജനപ്രതിനിധികൾക്കും വിവിധ സർക്കാർ വകുപ്പുകൾക്കും നിവേദനം നൽകിയെങ്കിലും നടപടിയുണ്ടാകുന്നില്ലെന്ന് നാട്ടുകാർ ആരോപിച്ചു. ജില്ലയിൽ ഏറ്റവുമധികം വാഹനാപകടങ്ങൾ ഉണ്ടാകുന്ന കേന്ദ്രമായി ഇതോടെ പുളിന്തറ വളവ് മാറിക്കഴിഞ്ഞു. ettumanoor വൈക്കം റോഡിൽ അപകട ഭീഷണി ഉയർത്തുന്ന വളവുകൾ നിവർത്തുമെന്ന അധികാരികളുടെ പ്രഖ്യാപനങ്ങളും നടപ്പാകുന്നില്ല. ഇതോടെ പുളിന്തറ വളവ് നിവരുന്നതും കാത്തുള്ള നാട്ടുകാരുടെയും യാത്രക്കാരുടെയും കാത്തിരിപ്പ് നീളുകയാണ്. I four U news, Ettumanoor.